അപ്പർ കുട്ടനാടിനെ ഉൾപ്പെടുത്തി സ്വയംഭരണാധികാരമുള്ള കുട്ടനാട് വികസന അതോറിറ്റി ഉണ്ടാക്കണമെന്ന ഇ. ജോൺ ജേക്കബ് ഉയർത്തിയ ആവശ്യം നടപ്പാക്കണമെന്ന് സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ അംഗം ഡോക്ടർ വർഗീസ് ജോർജ് ആവശ്യപ്പെട്ടു. ഇ. ജോൺ ജേക്കബ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന 47-ാമത് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിസ്ഥിതി, കാർഷിക വികസനം, സാമ്പത്തികം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതോറിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫൗണ്ടേഷൻ ചെയർമാൻ ജേക്കബ് മദിനഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
ചരൺ സിംഗിന്റെയും ശരത് ജോഷിയുടെയും കർഷക പ്രസ്ഥാനങ്ങളും മലബാറിൽ കർഷക സംഘവും ഒക്കെ രൂപപ്പെട്ടിരുന്നെങ്കിലും നമ്മുടെ തിരുവിതാംകൂറിൽ താരതമ്യേന കർഷക പ്രസ്ഥാനം വളരെ ദുർബലമായിരുന്നു. തിരുവിതാംകൂറിലെ കർഷക പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്തത് ശ്രീ ഇ. ജോൺ ജേക്കബാണ്. നിയമസഭയിൽ ഒരു ചർച്ച നടക്കുകയുണ്ടായി. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇ. ജോൺ ജേക്കബ് പറഞ്ഞത്, നിങ്ങൾ കായംകുളം കായൽ നികത്തുമ്പോൾ ആ ഭൂമി ഗവൺമെന്റ് കൃഷി ചെയ്യാൻ വേണ്ടി എടുക്കരുത്. ഗവൺമെന്റ് കൃഷി ചെയ്താൽ അത് നഷ്ടത്തിലായിരിക്കും. അങ്ങനെ നികത്തിയെടുക്കുന്ന കായൽ ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് വിതരണം ചെയ്താൽ അവരവിടെ കൃഷി ചെയ്ത് അന്തസ്സോടെ ജീവിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് കർഷകരെ പോലെ തന്നെ കർഷക തൊഴിലാളികൾക്കും വേണ്ടി അദ്ദേഹം സംസാരിച്ചിരുന്നു.
ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജേക്കബ് എം എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് രാജു നെടുവുംപുറം, ജോ എണ്ണക്കാട്, നിരണം പള്ളി ട്രസ്റ്റി മോഹൻ ജോർജ് മട്ടയ്ക്കൽ, ജിജു വൈക്കത്തുശ്ശേരി, വർഗീസ് M Alex, AB Varghese, Alex Puthuppally, Jibin Zacharia, AB Puthiyottu, Niranam Rajan, PC Raju തുടങ്ങിയവർ സംസാരിച്ചു.
ആരുടെയും പിന്തുണയില്ലാതെ, ഒരുപക്ഷെ ഒരു സർക്കാർ സംവിധാനത്തിന്റെയും പിന്തുണയില്ലാതെ അസംഘടിതരായിരുന്ന കുറെ കർഷകരെ സംഘടിപ്പിച്ച് നമ്മുടെ ഈ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന വലിയ പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ കാർഷിക മേഖലയിലെ പുത്തൻ പ്രവർത്തനങ്ങളും ഈ തലമുറയ്ക്ക് മാതൃകയാക്കാവുന്നതാണ് എന്നെനിക്ക് തോന്നുന്നു.
നിരണം പള്ളിയിലെ കല്ലറയിൽ പുഷ്പാർച്ചനയും നടന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.